എന്താണ് മാഡം വേണ്ടത്?
ചുരിദാർ സെറ്റ് ഉണ്ടോ മേഡം? ഒരു എക്സലിൻ്റെ വേണേ.
ഇത് നോക്കിയാ മാഡം, ഇത് എക്സൽ ആണേ. ഇത് നോക്കിയാ, ഇത് എക്സൽ സൈസാണ്. ഇത് മാഡത്തിന് കറക്റ്റ് ആയിരിക്കും.
വേണ്ട കേട്ടോ, ഒന്നും ഇഷ്ടപ്പെട്ടില്ല, സോറി.
ഒന്ന് നിന്നേ. നിങ്ങൾ ഇത്രയും ഇവിടെ വാരി വലിച്ചിട്ടിട്ട് പോയി, ഒന്ന് പോലും എടുക്കാതെ പോയി. ഏ ഇതെല്ലാം വാരി വലിച്ചിട്ടിട്ട് നമ്മൾ മടക്കാൻ നിങ്ങൾ അടിമയാണോ ഞങ്ങള്?
അത് മടക്കി തരണമെന്ന് ഇവിടെ ബോർഡിൽ എഴുതി വെച്ചിട്ടൊന്നും ഇല്ലല്ലോ. കടയാവുമ്പോൾ എങ്ങനെ നോക്കും, ഇഷ്ടപ്പെട്ടാൽ എടുക്കും. അതെത്ര ചൂടാവേണ്ട കാര്യം എന്തുവാ?
നിങ്ങളെന്തോ ഫോൺ റെക്കോർഡ് ചെയ്യുന്നത്? നിങ്ങളിത് എന്താ കാണിക്കുന്നത്?
എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചത്. എൻ്റെ ഹസ്ബൻഡ് പോലീസിലാ ജോലി കേട്ടോ. ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കാൻ പറ്റൂ.
നിങ്ങളെ ഭർത്താവ് പോലീസാണെന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യണം? പോലീസ് പട്ടാളം ആയാലും നിയമം എല്ലാം എല്ലാവർക്കും ഒരുപോലെ തന്നെയാ.
അവിടെ ആ ആവശ്യമില്ലാത്ത കാര്യം പറയരുത്. ഞാൻ എവിടെ റെക്കോർഡ് ചെയ്തത്? പിന്നെ തുണി വേണ്ടെങ്കിൽ വേണ്ട, അത്രേ ഉള്ളൂ.
അവിടെ നിക്ക് പെണ്ണുമ്പിള്ളേ,
എന്തോന്ന് കാണിക്കുന്നേ?
അങ്ങോട്ട് മടക്കി വെച്ചിട്ട് പോയാൽ മതിയല്ല.
മടക്കണമെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടില്ലല്ലോ. എന്തോന്ന് കാണിക്കുന്നേ ഇത്? മാറി എൻ്റെ
മടക്കാതെ ഇവിടെ തുറക്കാൻ പറ്റത്തില്ല.
ഹലോ, ഇക്ക ഇവിടെ ഒരു തുണിക്കടയിൽ വന്നേ കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് എടുത്തില്ല. അതിനവരെന്നെ പിടിച്ചു നിർത്തിയിരിക്കുക. ഞാൻ ഇതെല്ലാം മടക്കിയിട്ട് പോണമെന്ന്.
മറ്റു പെമ്പിള്ളേരുടെ പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്ക് അറിയണ്ടല്ലോ. നിങ്ങളെ പോലെ ഒരു പെണ്ണാണ് ഞാൻ. എനിക്ക് പീരീഡ്സ് ആയിട്ടിരിക്കുക. ഇത്രയും നിങ്ങൾ ഇത്രയും ദ്രോഹം എൻ്റെ അടുത്ത് ചെയ്ത്. ഏ നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് മനസാക്ഷി ഉണ്ടാ? മനസാക്ഷിയുള്ള ഒരു പെണ്ണായിരുന്നുവെങ്കിൽ ഇതെടുത്തിട്ട് പോവുമായിരുന്നു നിങ്ങൾ. ഇത്രയും ദ്രോഹം ചെയ്തിട്ട് ഇറങ്ങി പോകേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ പോലീസിനെ പട്ടാളത്തിന് ഏവനെ വിളി, എനിക്കൊന്നുമില്ല.
എന്തൊരു കഷ്ടം, കഷ്ടകാലത്തിന് ഇവിടെ വന്ന് കയറുകയും ചെയ്തു.
നിങ്ങൾ എന്തോ ഇത് ഫോൺ ആരെ വിളിക്കുന്നത്? ഫോ ഫോണ് തരണമെങ്കിൽ മര്യാദയ്ക്ക് അത്രയും മടക്കി വെച്ചിട്ട് പോയാ മതി.
എടാ ഇതെന്ത്
പോയിരിക്കവിടാ.
ഇതെന്തോന്ന് കാണിക്കുന്നത്? ഫോണിങ്ങ് താന്നോ, ഫോണിങ്ങ് താന്നോ.
എന്തോന്ന് കാണിക്കേ? എന്തിന്? അതിന്റെ ആവശ്യമില്ല. അതത്ര മടക്കി വെച്ചിട്ട് പോ. എനിക്കൊന്നാ സുഖമില്ലാതിരിക്കുക. ഇവിടെ ഒന്നാമത് വേറെ സ്റ്റാഫ് പോലും ഇല്ല. ഞാൻ ഒരു ഒറ്റ സ്റ്റാഫ് കൊണ്ടാ ഇവിടെ മുതലാളി നോക്കുന്നത്.
ആ ശരി, ഞാൻ മടക്കി തരാം.
ഇങ്ങോട്ട് തന്നെ നിങ്ങൾ മടക്കുന്നതൊന്നും ശരിയാവുന്നില്ല. ഇമ്മാതിരി പണി ഇനി മേലാൽ ഒരിടത്തും കാണിക്കല്ലേ. ഈ ഷോപ്പിലെന്നല്ല, ഇനി ഒരു ഷോപ്പിലും കയറി കാണിക്കരുത്. മറ്റ് സ്ത്രീകളുടെ വിഷമം വേദനയൊന്നും നിങ്ങൾക്ക് അറിഞ്ഞൂടാ. അവർ അവരുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും കൊണ്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. ഏ അപ്പൊ നിങ്ങൾ ഇതൊന്നും കാണിക്കുന്നത് അത്ര ശരിയായിട്ടുള്ള കാര്യമല്ല. എന്നാ നിങ്ങളെ ഫോണ് ഇറങ്ങിപ്പൊക്കോ. ഇനി ഈ ഷോപ്പിൽ തന്നെ വേറെ ഒരു ഷോപ്പിലും കയറി ഇങ്ങനെ കാണിക്കരുത്.
വന്നതേ അബദ്ധം.
ഓണത്തിരക്കിൻ്റെ ഇടയിൽ ഇത്രയൊക്കെ വലിച്ചു വാരിയിട്ടിട്ട് പോകുന്നു. എട്ടിന്റെ പണി തന്ന ഇവളുമാർക്കൊക്കെ ഇങ്ങനെയുള്ളവർക്കൊക്കെ പതിനാറിന്റെ പണി തിരിച്ചു കൊടുക്കണം. സ്റ്റാഫാണെന്നും പറഞ്ഞുകൊണ്ട് ഇത്രയിട്ട് കഷ്ടപ്പെടുത്താൻ നോക്കണം. നമ്മളെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഇവിടെ ആർക്കും അറിയണ്ട. അവളുകൾ വരിക, അങ്ങ് വാരി തള്ളുക, പോവുക. ഒന്നും എടുക്കരുത്.